ഹായ് ഫ്രണ്ട്സ്, ചെറിയ പെരുന്നാൾ സമാഗതമാകാൻ പോവുകയാണ്. എഫ് ടി എം ക്രിയേഷന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. നമ്മുടെ ഫോട്ടോ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ഫോട്ടോ വെച്ചിട്ട് ചെറിയ പെരുന്നാൾ ആശംസ പോസ്റ്ററുകൾ നിർമ്മിച്ചാലോ? ഒരുപാട് നല്ല നല്ല ഫ്രെയിമുകളുള്ള ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഫ്രീ ആയിട്ട് തന്നെ പല രൂപത്തിലുള്ള പെരുന്നാൾ ആശംസ പോസ്റ്ററുകൾ ഇതിലൂടെ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ടാകും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതിൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ക്ലിക്ക് here to download എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം, ഉപയോഗിക്കാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണിക്കുക. ഇവിടെ കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പരസ്യങ്ങൾ വരികയാണെങ്കിൽ ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ചെറിയ ചെറിയ പരസ്യങ്ങളായിരിക്കും വരിക, ഫ്രീ വേർഷൻ ആയതുകൊണ്ട്. ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പരസ്യങ്ങൾ വരുമ്പോൾ ഇവിടെ തന്നെ അത് നെക്സ്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. ഓക്കെ, ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ സ്റ്റാർട്ട് കൊടുക്കുക. ഇപ്പോൾ മൂന്ന് മെത്തേഡുകൾ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരും. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇവിടെ പ്രൊഫൈൽ ഫ്രെയിംസ് എന്ന മൂന്നാമത്തെ ഓപ്ഷൻ ഞാനിപ്പോൾ തിരഞ്ഞെടുക്കുകയാണ്. ഇതിൽ എങ്ങനെയാണ് നമുക്ക് ഈദ് ആശംസകൾ നമ്മുടെ ഫോട്ടോ വെച്ച് എഡിറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തു. ഗാലറി സെലക്ട് ചെയ്തു. ഗാലറി സെലക്ട് ചെയ്തിട്ട് ഇവിടെ ജസ്റ്റ് വൺ കൊടുത്തു. ഏതെങ്കിലും ഒരു ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുക. ആവശ്യത്തിന് അനുസരിച്ച് ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെയുണ്ട്. ഡൺ കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ആ ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്. ആവശ്യത്തിന് അനുസരിച്ചുള്ള ഫ്രെയിമുകൾ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും. ഫോട്ടോ നിങ്ങൾക്ക് വലുതും ചെറുതുമൊക്കെ ആക്കിയിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ ഫ്രെയിമുകൾ നമുക്ക് ഇഷ്ടമുള്ളത് മാറ്റാൻ സാധിക്കും. നല്ല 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 ഫ്രെയിമുകൾ ഇവിടെ ഈദ് മുബാറക്കിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊരു പ്രൊഫൈൽ ഫോട്ടോ എഡിറ്റ് ചെയ്യുന്ന പോലെയാണ്. ഓക്കെ, ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്കിവിടെ ഡണ്ണ് കൊടുക്കാം. എന്നിട്ട് സേവ് കൊടുക്കാം. ഞാനിപ്പോൾ സേവ് ചെയ്യുന്നില്ല. സേവ് ചെയ്യുന്ന മെത്തേഡും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഇനി ആദ്യത്തെ ഓപ്ഷൻ ദാ ഈ ഒരു ഓപ്ഷൻ ഞാനിപ്പോൾ തിരഞ്ഞെടുക്കുകയാണ്. അതിലും ഒരുപാട് നല്ല നല്ല ഫ്രെയിമുകളുണ്ട്. ഗാലറി സെലക്ട് ചെയ്തു. വീണ്ടും ഇവിടെ ഗാലറി വന്നിട്ടുണ്ട്. അത് സെലക്ട് ചെയ്തു. ജസ്റ്റ് വൺ കൊടുത്തു. നമ്മുടെ ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യാം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് ക്രോപ്പ് ചെയ്യാം. ഡൺ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ദാ നല്ല നല്ല ഫ്രെയിമുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഫോട്ടോ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെറുതും വലുതുമൊക്കെ ആക്കിയിട്ട് ഈ ഒരു ഫ്രെയിമിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി പുതിയ ഫ്രെയിമുകൾ നമുക്ക് താഴെ ഇഷ്ടംപോലെ ഫ്രെയിമുകൾ വന്നിട്ടുണ്ട്. അതിനനുസരിച്ച് നമുക്കിവിടെ ചേഞ്ച് ചെയ്യാം. ഓക്കെ, എത്രയോ ഫ്രെയിമുകൾ ഇവിടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. വളരെ മനോഹരമായിട്ടുള്ള നല്ല നല്ല ഫ്രെയിമുകളാണ് ഇവർ നൽകിയിട്ടുള്ളത്. ഓരോന്നും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഇവിടെ നിന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സേവ് ചെയ്താൽ മതി. ഓക്കെ, ദാ ഇതുപോലെ ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് ഫോട്ടോ ഈ ഒരു ഫ്രെയിമിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡണ്ണ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ഡണ്ണ് കൊടുത്തിട്ട് ഇത് സേവ് ചെയ്താൽ മതി. ഓക്കെ, ഞാനിത് സേവ് ചെയ്യുന്നില്ല. മൂന്നാമത്തെ ഓപ്ഷനും കൂടി നിങ്ങൾക്ക് കാണിച്ചതിന് ശേഷം ഇത് എങ്ങനെയാണ് സേവ് ചെയ്യുന്നതെന്ന് കൂടി കാണിച്ചു തരാം. ദാ ഇവിടെയും അതുപോലെ തന്നെ ഡണ്ണ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഇതാ ഇങ്ങനെ കാണുമ്പോൾ ഇത് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇവിടെ സേവ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. എങ്ങനെയാണ് സേവ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ആ മൂന്നാമത്തെ ഓപ്ഷനും കൂടി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതൊക്കെ ക്ലോസ് ചെയ്യാണ്. ഓക്കെ, ഇതിൽ നിന്നൊക്കെ ഞാൻ ബാക്ക് വരികയാണ്. ബാക്ക് വന്നിട്ട് മൂന്നാമത്തെ ഓപ്ഷൻ എങ്ങനെയാണെന്ന് നിങ്ങൾ കാണിച്ചു തരാം. അത് വേറെ തന്നെ ഒരു ഓപ്ഷനാണ്. ഇപ്പോൾ മൂന്നാമത്തെ ഓപ്ഷൻ ഞാനിപ്പോൾ തിരഞ്ഞെടുത്തു. ഇവിടെ ഗാലറി സെലക്ട് ചെയ്തു. വീണ്ടും ഗാലറി സെലക്ട് ചെയ്ത് ജസ്റ്റ് വൺ കൊടുത്തു. ഏതാണ് ഫോട്ടോ, ആ ഫോട്ടോ തന്നെ ഞാനിപ്പോൾ സെലക്ട് ചെയ്തിട്ട് ക്രോപ്പ് ചെയ്യാനുള്ളത് ക്രോപ്പ് ചെയ്യുക, ഡണ്ണ് കൊടുക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഡണ്ണ് കൊടുക്കുമ്പോൾ ഇവിടെ നമുക്ക് പരസ്യങ്ങൾ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇതുപോലെ ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ക്രോപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് പ്രത്യേകമായിട്ട് തരും. ഈ മൂന്നാമത്തെ ഓപ്ഷനിൽ അങ്ങനെയാണുള്ളത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ ആ ഒരു ഫോട്ടോ മാത്രം ക്രോപ്പ് ചെയ്യാം. കൃത്യമായിട്ടില്ലെങ്കിൽ ഇവിടെ അത് ആയിട്ടില്ല എന്ന് കാണിക്കും കേട്ടോ. ദാ ഡണ്ണ് കൊടുക്കുക. ഇവിടെ അത് കൃത്യമായിട്ട് ക്രോപ്പ് ആയിട്ടില്ല എന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ കാണിക്കുന്നെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഇവിടെ അത് കൃത്യമായിട്ടൊന്ന് വരച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇവിടെ റീസെറ്റ് എന്ന ഭാഗം ഇതിപ്പോൾ കൃത്യമായിട്ടാകുന്നില്ല. അപ്പോൾ റീസെറ്റ് എന്ന ഭാഗമുണ്ടല്ലോ, ഇവിടെ ഇടതുവശത്ത് നമുക്ക് കാണാൻ സാധിക്കും റീസെറ്റ്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഒന്നുകൂടി നമുക്കൊന്ന് വരച്ചു കൊടുത്താൽ മതി. കൃത്യമായിട്ട് അതിൻ്റെ വര കറക്റ്റായിരിക്കണം. പുറത്തൊന്ന് വെറുതെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് ഡണ്ണ് കൊടുത്താൽ മതി. ഇപ്പോൾ അതാ കൃത്യമായിട്ട് ആയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് കട്ടായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോ ആ ഫ്രെയിമിൻ്റെ അകത്തല്ല, ഫോട്ടോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫ്രെയിമിൽ എവിടെ വേണമെങ്കിലും ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ മൂന്നാമത്തെ ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഓപ്ഷൻ തന്നെയാണ് കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത്. ഇതിൽ ഫ്രെയിം ആയിട്ട് നമുക്ക്, അതായത് ഒരു ഫ്രെയിമിൻ്റെ അകത്ത് ഫോട്ടോ അഡ്ജസ്റ്റ് ചെയ്യേണ്ട, ഇവിടെ എവിടെയെങ്കിലും നമുക്കിതുപോലെ ഫോട്ടോ ഫുൾ ഫോട്ടോ തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കാം. വളരെ വലിപ്പത്തിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാൻ സാധിക്കും കേട്ടോ. നല്ല നല്ല ഈദ് മുബാറക്കിൻ്റെ ഫ്രെയിമുകൾ ഇതിൽ നൽകിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ആവശ്യത്തിന് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏത് ഫ്രെയിമും നിങ്ങൾക്കിവിടെ സെറ്റ് ചെയ്യാം. ഓക്കെ, വളരെ മനോഹരമായിട്ടുള്ള നല്ല നല്ല ഫ്രെയിമുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഒരുപാട് ഓപ്ഷനുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ റമദാൻ മുബാറക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഈദുൽ അദ്ഹ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. എന്നിട്ട് ഇത് എങ്ങനെയാണ് സേവ് ചെയ്യുന്നത് എന്ന് കൂടി നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ദാ ഈ ഒരു ഫ്രെയിമിൽ ഞാനിപ്പോൾ എൻ്റെ ഫോട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഡണ്ണ് കൊടുക്കാം. ഡണ്ണ് കൊടുത്തതിന് ശേഷം ഇവിടെ വീണ്ടും ഡണ്ണ് കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. അവിടെ നിങ്ങൾ ഡണ്ണ് കൊടുക്കുക. ഓക്കെ, ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നേരത്തെ കാണിച്ച പോലെ ഇങ്ങനെ ഒരു സംഭവം കാണും. അതിനുശേഷം അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ ഒരു അലർട്ട് കാണിക്കുന്നുണ്ട്, ഒരു വീഡിയോ കാണണം എന്നാണ് കാണിക്കുന്നത്. ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളൊരു വീഡിയോ കാണുക. ആ ടൈം ലെഫ്റ്റ് ആകുന്ന ഓപ്ഷൻ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. വളരെ ചെറിയ ഒരു വീഡിയോ ആണ്, ഏകദേശം ഒരു മുപ്പത് സെക്കൻഡോ മറ്റോ ഉള്ള ഒരു ചെറിയൊരു വീഡിയോ മാത്രമേ നിങ്ങൾക്ക് കാണേണ്ടിയുള്ളൂ. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ സേവ് ആകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്രയേ ഉള്ളൂ. കാരണം ഇതൊരു ഫ്രീ വേർഷൻ ആയതുകൊണ്ട് ഓരോ കാര്യം നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോഴും ഇങ്ങനെ ഒരു വീഡിയോ കാണും. അതുകൊണ്ടാണ് മൂന്ന് മെത്തേഡും കാണിച്ചതിന് ശേഷം ഇതെങ്ങനെയാണ് സേവ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഏകദേശം ആ ടൈം ഇവിടെ പൂർത്തിയായിട്ടുണ്ട്, പൂർത്തിയാകാൻ പോകുന്നുണ്ട്. ദാ ഇവിടെ തന്നെ നിങ്ങൾക്കത് സേവ് ആകുന്നതിൻ്റെ പ്രോഗ്രസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. അത് ക്ലോസ് ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ അത് സേവ് ആയിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ബാക്ക് വന്നിട്ട് ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോ ഇവിടെ വന്നിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഒന്നുകൂടി ക്ലോസ് ചെയ്തിട്ട് ഗാലറി ഒന്ന് ഓപ്പൺ ചെയ്യാണ്. കണ്ടോ, ആ ഒരു ഫോട്ടോ ദാ ഇവിടെ വന്നിട്ടുണ്ട്. ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി ഈദ് ആശംസകൾ മൊബൈലിൽ നിന്നും നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ,
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ ഒരിക്കൽ കൂടി നേരുന്നു. അസ്സലാമു അലൈക്കും.